ഇന്ന് നമുക്കേ ബനാറസിലെത്തിയാൽ സാരി വാങ്ങാൻ പറ്റിയൊരു മലയാളി കടക്കാരനെ പരിചയപ്പെടുത്താം കേട്ടോ. നമ്മൾ ബനാറസിലെത്തുമ്പോൾ നന്ദി ചൗക്ക് വരെ മാത്രമേ നമ്മുടെ വലിയ വാഹനങ്ങൾ പോകുള്ളൂ. അവിടുന്ന് നേരെ പോകുന്നത് ദശാശ്വമേധ് ഘട്ടിലേക്കാണ്. ദശാശ്വമേധ് ഘട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായി വിശ്വനാഥ് ഗല്ലി കാണാം. റഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് വിസ്മയമാണ് വിശ്വനാഥ് ഗല്ലിയിലുള്ളത്. ധാരാളം കടകൾ കാണാം. സ്വീറ്റ്സും സാരികളും മാലയും വളകളും വർണ്ണിക്കുവാൻ സാധ്യമല്ല. നല്ല തിരക്കുമാണ് കേട്ടോ. ഒരാൾക്ക് മാത്രം പോകാൻ സാധിക്കുന്ന ആ വഴിയിലൂടെ പോയാൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് എത്താം. എന്നാലും അതിൽ കൂടി സ്കൂട്ടറും സൈക്കിളും ഒക്കെ കാണാം. അവിടെയുള്ള ഒരാളാണ് മോഹനച്ചേട്ടൻ. ഞാൻ കാശിയിൽ പോകുമ്പോൾ മോഹൻചേട്ടനെ വിളിച്ചാൽ അദ്ദേഹം എനിക്കെല്ലാം അറേഞ്ച് തരാറുണ്ട്. അദ്ദേഹത്തിന്റെ കടയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. വിശ്വനാഥ് ഗലിയിൽ എത്തിയാൽ അല്ലെങ്കിൽ നന്ദി ചൗക്കിലെത്തിയാൽ ആ വശത്ത് എവിടെ എത്തിയാലും മോഹൻചേട്ടനെ വിളിച്ചാൽ മോഹൻചേട്ടൻ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും. ചെറിയൊരു കടയാണെങ്കിലും അതിന്റെ ഉള്ളിലുള്ള വിസ്മയങ്ങൾ പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിലെ ഏതൊരു വൻകിട വസ്ത്രാലയത്തിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ കളക്ഷൻസ് അവിടെയുണ്ട്, അതും മിതമായ നിരക്കിൽ. ബനാറസിൽ ധാരാളം പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട് സാരികളൊക്കെ വാങ്ങുമ്പോൾ. പക്ഷേ മോഹൻചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. നീളവും വീതിയും നല്ല നല്ല തുണിയും എല്ലാം ഉണ്ട് കേട്ടോ, അതും മിതമായ നിരക്കിൽ. ഞാനിതിനകത്ത് നമ്പർ കൊടുക്കാം കേട്ടോ. വാരാണസിയിലെത്തിയാൽ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്യാം. മാത്രമല്ല നമുക്ക് വാരാണസിയിൽ പോകാൻ റൂമോ വണ്ടിയോ എന്ത് വേണമെങ്കിലും അദ്ദേഹം അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അത്രയും നല്ല മനുഷ്യനാണ്. ഞാൻ എത്തിയപ്പോൾ ആ കൊടുന്തണുപ്പത്ത് അദ്ദേഹം ഞങ്ങൾക്ക് വന്ന് കൂടെ വന്ന് വരണ്ടാന്ന് പറഞ്ഞിട്ട് കൂടി അദ്ദേഹം എന്റെ കൂടെ വന്ന് ആ ഗംഗാതീരത്ത് വന്നിരുന്ന് എല്ലാവർക്കും ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങളും എല്ലാം ചെയ്തു തന്നു കേട്ടോ. അത്രയും നല്ല മനസ്സിനുടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കാണിക്കുന്ന സാരികളാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര നിശബ്ദമായ മിതമായി സംസാരിക്കുന്ന ആളാണ്, സൈലന്റായ ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പെരുമാറ്റം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അദ്ദേഹം വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുക, സുഖമല്ലേ, സന്തോഷമായില്ലേ, എല്ലാം ഓക്കെ അല്ലേ, അങ്ങനെയാണ് ചോദിക്കുക. എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞാൽ മോഹൻചേട്ടന് സന്തോഷമായി. ഞാൻ മോഹൻചേട്ടൻ നമ്പറിലത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ വാരാണസിയിലെത്തിയാൽ തീർച്ചയായും വിളിക്കണേ അദ്ദേഹത്തിനെ. ഓക്കെ.